നരസിംഹമൂർത്തി വരുമ്പോൾ ഉച്ചത്തിൽ നാമം ജപിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് ജപിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഇപ്പോഴും പറഞ്ഞത് കേട്ടോ. ആ സമയത്ത് സ്വമേധയാ സ്വയം അങ്ങ് ജപിക്കണം എന്നർത്ഥം. ഞാൻ പറഞ്ഞിട്ടായ ഭഗവാനെന്ന് വിചാരിക്കും, അത് അപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് വിചാരിക്കും. ആ സമയത്ത് ഉച്ചത്തിൽ ഗോവിന്ദ വിളിക്കുക, ഹരേ നാരായണ ജപിക്കുക, ഇതൊക്കെ ചെയ്യണം. അടുത്ത ആ ഭാവത്തിലേക്ക് എത്തുകയാണ്. ശ്രീകൃഷ്ണായ നമോ നമഃ. അഥാഷ്ടമോധ്യായ. നാരദ ഉവാചാഥ ദൈത്യസുതാ സർവേ ശ്രുത്വാ തദനുവർണ്ണിതം ജഗൃഹുർനിരവദ്യത്വാൽ നൈവ കുർവതി ശിക്ഷിതം. അഥാചാര്യസുതസ്തേഷാം ബുദ്ധിമേകാന്ത സംസ്ഥിത ആലക്ഷ്യഭീതസ്തുരിതോ രാജ്ഞാ വേദയദ്യഥാ ശ്രുത്വാ തദപ്രിയം ദൈത്യോ ദുസ്സഹം തനയായം ഗോപാവേശജലഗാത്രപുത്രം വന്തും മനോദധേ ക്ഷിപ്ത്വാ പരുഷയാ വാചാ പ്രഹ്ലാദമദരഹണമാഹിക്ഷമാണപാപേനാതിരശ്ചീരേണ ചക്ഷുഷാ പ്രശ്രയാവരദം ദാന്തം ബദ്ധാഞ്ജലിമവസ്ഥിതം സർപ്പപദാഹദൈവശ്വസൻ പ്രകൃതിദാരുണ. ഹേ ദുർവിനീതമന്ദാത്മ്യങ്കുലഭേദകരാധമാസ്തബ്ധം മച്ചാസനോദ്ധൂതം നേഷ്യേ ത്വാദ്യമക്ഷയം ക്രുദ്ധസ്യ യസ്യ കമ്പന്തേ ത്രയോ ലോകാസ ഈശ്വരാതസ്യ മേ ഭീതവിന്മൂഢ ശാസനം കിം ബലോത്യഗാഹ. പ്രഹ്ലാദ ഉവാച ന കേവലം മേ ഭവതശ്ച രാജൻ സവൈ ബലം ബലിനാം ചാപരേഷാം പരേവരേമീ സ്ഥിരജംഗമാ യേ ബ്രഹ്മാദയോ യേന വശം പ്രണീതാഃ. ഹരേ നാരായണ സ ഈശ്വര കാലഗുരുക്രമോ സാവോജസഹസ്രത്വബലേന്ദ്രിയാത്മാ സയേവ വിശ്വം പരമസ്വശക്തിഭിः സൃജത്യവർത്തിത്യ ഗുണത്രയേശ ജിഹ്യാസുരം ഭാവമിമം ത്വമാത്മനഃ സമം മനോധൽസ്വന സന്ധി വിദ്വിഷ ഹൃദയേ ജിതാദാത്മനോൽപദസ്ഥിതാൽ തന്തിഹ്യനന്തസ്യ മഹത്സമരിധണം ദസ്യൂൻ പുരാഷണ്ണ വിചിന്യലുംബദോ മന്യന്തേകേ സുജിതാദിശോ ദശാജിതാത്മനോജ്ഞസ്യ സമസ്യതീനാം സാധോ സമോഹപ്രഭവാകുതപരേ. ഹിരണ്യകശിപുരുവാച വ്യക്തം ത്വം മർത്തുകാമോസി യോതിമാത്രം വിഗദ്ധസേമമുരുഷൂണാം ഹിമന്താത്മന്നനു സുർവിപ്ലവാഗിരാ യസ്ത്വയാ മന്ദഭാഗ്യോക്തോ മദന്യോ ജഗദീശ്വര ക്വാസൗ യതി സ സർവത്ര കസ്മാൽ സ്തംഭേ ന ദൃശ്യതേ. സോഹം വിഗദ്ധമാനസ്യ ശിരക്കായാദ്ധരാമിതേ ഗോപായേതരസ്വാദ്യസ്തേ ശരണമീപ്സിതം. ഏവം നിരുക്തൈർമുഹുരർദ്ദേന്ദ്രുഷാ സുതം മഹാഭാഗവതം മഹാസുര ഖഡ്ഗം പ്രഗൃഹ്യമൽപതിതോപരാസനാൽ സ്തംഭം തദാടാദിസ്വബല സ്വമുഷ്ടിനാ സ്തംഭം തദാടാദിബല സ്വമുഷ്ടിനാ തദൈവ തസ്മിന്നിനതോതിഭീഷണോ ബഭൂവേണാണ്ടകടാഹമസ്ഫുടൽ യം വൈ സ്വധിഷ്ണ്യോപഗതം ത്വജാദയ ശ്രുത്വാ സ്വധാമാപ്യയമംഗ മേ നിജേ. ശ്രീഹരേ നാരായണ. സവിക്രമൻ പുത്രപഥേപ്സുരോജസാ നിശമ്യ നിർഹ്ലാദം അപൂർവമത്ഭുതം അന്തഃസഭായാം ദദർശ തൽപദം വിദത്ര സൂര്യേന സുരാരിയൂഥപ. ശ്രീഹരേ നാരായണ. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തും ച ഭൂതേഷു ചാത്മന അദൃശ്യതാത്യദ്ഭുതം രൂപമുദ്വഹൻ സ്തംഭേ സഭായാം മൃഗം മാനുഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ സർവത്ര ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഹരേ നാരായണ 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 ഹരേ നാരായണ. നിവേദ്യം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ നാരായണ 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 ഹരേ നാരായണ. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതാത്യത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗന്ന മാനുഷം സസത്വമേനം പരിതോപി പശ്യൻ സ്തംഭസ്യ മധ്യാതനിർദ്ദിഹാനം നായം മൃഗോ നാപി നരോ വിചിത്രം അഹോ കിമേതൽ മൃഗേന്ദ്രരൂപം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. മീമാംസമാനസ സമുത്ഥിതോഗ്രതോ നരസിംഹരൂപസ്തലം ഭയാനകം പ്രതപ്തചാമീകരചണ്ഡലോചനം സ്ഫുരസദാ കേസരജിഹ്വിതാനം കരാളകം ശങ്കരമാ ചഞ്ചലക്ഷുരാന്തജിഹ്വം ഭ്രുകുടീം ഭോൽപണം സ്തബ്ധോർധ്വകർണം ഗിരികന്ധരാത്ഭുതവ്യാത്താസിനാസം ഹനുഭേദഭീഷന്തി വിസ്പൃശൽകായമദീർഘഭീകരഗ്രീവോരു പക്ഷസ്ഥലം അല്പമധ്യമം ചന്ദ്രാംശുഗൗരീ ദുരിതന്തരോരുഭേ വൃഷഭുജാനിക ശതം മഖായുധം ദുരാസദം സർവനിജേതരായുധ പ്രവേഗ വിദ്രാവിധ ദൈത്യദാനവം പ്രായേണ മേയം വരുണോരുമായിനവധസ്മൃതോരയ സമുദ്യതേനകിം ഏവം ബ്രുവൻ ത്വഭ്യവദദ്ഗതായുധോ നദൻ നൃസിംഹം പ്രതി ദൈത്യകുഞ്ചരാലക്ഷിതോഗ്നോ വരിത പതംഗമോ യഥാ നൃസിംഹൗജസി സോസുരസ്തഥാ വിചിത്രം ഖലു സത്വധാമിനി സ്വതേജസായോ നുരാഭിബൽത്തമ തതോഭിപദ്യാഭ്യനന്മാസുരോ രുഷാ നൃസിംഹം ഗതയോരുവേഗയാ തം വിക്രമന്തം സഗതം ഗദാധരോ മഹോരകം ദാക്ഷസുതോ യഥാ ഗൃഹിൽ സ തസ്യ ഹസ്തോൽകലിതസ്തദാസുരോ വിക്രീഡതോ യദ്വദഹൃദ്ഗരുത്മത അസാധ്വന്യന്തർദൗകസോമരാധനച്ഛതാ ഭാരതസർഗതിഷ്ഠപാതം മന്യമാനോ ജീവിച്ച് ശങ്കിതം മധ്യസ്ഥമുക്തോ നിറേ മഹാസുര പുരസ്തമാസജ്ജത ഖഡ്ഗചർമ്മണി പ്രഗൃഹ്യ വേഗേന ജിതശ്രമോ മൃതേ തം ശേനവേഗം ശതചന്ദ്രപദ്മഭിചരന്തമച്ഛിദ്രം ഉപദ്യതോ ഹരികൃത്വാട്ടഹാസം കരമുത്സുനോൽപണം നിമീലിതാക്ഷം ജിഗൃഹേ മഹാജപ വിശ്വസുരന്തം ഗ്രഹണാതുരം വൈർവ്യാണോ യഥാ ഗുൽകുലിശാക്ഷതത്വജം ദ്വാര്യൂര ആപത്യുതാരലീലയാ ഹിങ്കരണോ മഹാഭിഷം സംരംഭ ദുഷ്പ്രേക്ഷകരാളലോചനോ വ്യാത്താനനാന്തം വിലിഖൻ സുജിഹ്യയാ അസൃകലവാക്കാരുണകേസരാനോ യഥാന്ത്രമാലി വിവഹത്യാഹരി നഖാങ്കുരോൽപാടിതഹൃത്സരോരുഹം വിസൃജ്യസ്യാനുജരാനുതായുധാൻ അഹൻ സമന്താൽനക ശസ്ത്രപാസ്നിഭിർദോർദണ്ഡയൂഥോരുപതാൻ സഹസ്രശാ ഗോവിന്ദ ഗോവിന്ദ. സദാവധൂതാചരതാപരാപതൻ ഗ്രഹാശ്ച തദ്ദൃഷ്ടിവിമുഷ്ടരോജിസ അംബോദയ ശ്വാസഗതാവജിക്ഷുഭ നിർഹ്രാദഭീതാദിഭാവിജുക്രുഷു യൗ തൽസടോത്ക്ഷിപ്തവിമാന സങ്കുലാ പ്രോത്സർപ്പദക്ഷ്മാച പദാദിവീരിതാശൈലാ സമുൽപേന്ദ്രമുഷിരമസ തത്തേജസാർക്കം കകുഭോ നരേജിരേ. പറയിട്ട് തൊഴേണ്ടവരുണ്ടെങ്കിൽ അതിനുള്ള സമയമായിട്ടുണ്ട്. നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നരസിംഹമത ശാന്തഭാവത്തിലേക്ക് എത്തുകയാണ്. തതഃസഭായാമുപവിഷ്ടമുത്തമേ നൃപാസനെ സംവൃതതേജസം വിഭും അലക്ഷിതദ്വൈരഥമത്യവർഷണം പ്രചണ്ഡവക്ത്രം നബഭാജ കശ്ചന നിശമ്യ ലോകത്രയമസ്തകജ്വലന്തമാതിദൈത്യം പരിണാഹൃതം മൃധേ പ്രഘർഷ വേഗോൽക്കലിതാനനാമുഖപ്രസൂരപരിഷൈ വപുഷുസുരസ്ത്രിയ തഥാ വിമാനപരിഭൃതസ്ഥലം നിരീക്ഷതാം സങ്കുലമാസ നാഗിനാം സുരാനചാരോന്ദഭയോദജനിരേ ഗന്ധർവമുഖ്യാനുസ്ത്രിയ തത്തോപകൃതിവിഭ ബ്രഹ്മേന്ദ്രഗിരിശാദയ ശ്രീഹരേ നാരായണ. കൃഷ്ണ സിദ്ധാവിദ്യാധരമോ പ്രധാനം.